കേന്ദ്ര സർക്കാരിൻ്റെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായുള്ള പണിമുടക്ക് അതാണല്ലോ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഈ വിഷയത്തിൽ ചില അഭിപ്രായങ്ങൾ പറയാമെന്ന് കരുതുന്നത്. ഇത്തരം സമരങ്ങൾ കൊണ്ടും പണിമുടക്കുകൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതായിരിക്കണം. അല്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾ കൊണ്ട് പണിമുടക്ക് കൊണ്ട് ഇവിടെയുള്ള സാധാരണക്കാരെ ദ്രോഹിക്കുക എന്നതാകരുത്. ഇന്നത്തേതെന്നല്ല, എന്നത്തേതും സമരങ്ങളും പണിമുടക്കുകളും പ്രതിഷേധിക്കാൻ അർഹതയുണ്ട്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പല നയങ്ങളും ഇത്തരത്തിൽ കർഷക തൊഴിലാളി വിരുദ്ധമാണെന്ന് പല കാര്യങ്ങളിലും ബോധ്യമുണ്ട് എന്ന നിലക്ക് തന്നെ പറയുന്നു. പ്രതിഷേധിക്കാൻ അർഹതയുണ്ട്. പ്രതിഷേ പ്രതിഷേധിക്കലാണ് ജനാധിപത്യ വഴി. ജനാധിപത്യ രൂപത്തിലൂടെ പ്രതിഷേധിക്കുക. പ്രതിഷേധം രേഖപ്പെടുത്താൻ നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്ന ഏത് വഴിയും നമുക്ക് തിരഞ്ഞെടുക്കാം. എന്നാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി കൊണ്ട് മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. ഞാൻ ഞാൻ തിന്നില്ല എന്ന് പറയുന്നത് എൻ്റെ തീരുമാനമാണ്, നീ തിന്നരുത് എന്ന് പറയുന്നത് എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ, ഇപ്പോൾ ബീഫ് ഞാൻ തിന്നും, നിങ്ങളിഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം എന്ന് പറയുന്നതാണ് ജനാധിപത്യ സ്വഭാവം. ഞാൻ തിന്നില്ല നിങ്ങളും തിന്നരുതെന്ന് പറയുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ് എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ഇന്ന് പണിമുടക്കും എന്ന് പറയുന്നത് നിങ്ങളുടെ ജനാധിപത്യ അവകാശമാണ്, ആ പറയുന്നവരുടെ അവകാശമാണ്. ഞങ്ങളോടൊപ്പം നിങ്ങളും പണി മുടക്കിയിരിക്കണം എന്ന് പറയുന്നത് ജനദ്രോഹമാണ്, ഫാസിസമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. പണിമുടക്കുക എന്നത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് പണിമുടക്കാം. ഞങ്ങൾ പണിമുടക്കി പ്രതിഷേധിക്കുന്നു എന്നത് അത് പ്രതിഷേധത്തിന്റെ സ്വഭാവമാണ്, അവർക്ക് അവകാശപ്പെട്ടതാണ്, ഒരു ജനാധിപത്യ മര്യാദയുള്ള സമരമാണ്. അതേസമയത്ത് അത്തരത്തിലുള്ള പിന്നെ സമരങ്ങൾ കൊണ്ട് സാധാരണക്കാർക്ക് വലിയ പ്രയാസമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്നത്തെ സമരത്തിൽ തന്നെ ചില കീമോ അടക്കമുള്ള ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നവർ പ്രയാസപ്പെടുന്ന ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചാനലുകാർ. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിൽ ഇന്ന് ഹാജരാവണമെന്ന് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞതുകൊണ്ട് ഹാജരായ ആളുകളുണ്ട്, ഇല്ലെങ്കിൽ ശമ്പളം കട്ടാകുമെന്ന ഭയത്തിന്റെ പേരിൽ ആ ആളുകളെ തടയുക. ചില ഡ്രൈ ഡ്രൈവർമാർ ഹെൽമറ്റ് ഇട്ടിട്ട് ബസ് ഓടിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, വാർത്താമാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ആക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായി എന്നതല്ല, ഉണ്ടാകാനുള്ള സാധ്യതയും ഭയവുമാണല്ലോ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് അവരെത്തിക്കുന്നത്, ഒരു മുൻകരുതലിലേക്ക്. ഈ സ്ഥിതി അപകടമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. ചെയ്യുന്നവർ ചെയ്യട്ടെ, എല്ലാവരും പ്രതിഷേധിക്കണം, എല്ലാവരും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ പ്രതിഷേധിക്കണം എന്ന് പറയുന്നത് അപകടമാണ്. അത് ഇന്ന പാർട്ടി എന്നല്ല, ആര് ആഹ്വാനം ചെയ്യുന്ന പണിമുടക്കാണെങ്കിലും ഹർത്താലാണെങ്കിലും എൻ്റെ നിലപാട്, എൻ്റെ നിരീക്ഷണം അങ്ങനെയാണ്. ഇല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയാസപ്പെടുന്നത് സാധാരണക്കാരാണ്. കാലം പഴയതല്ല, പുതിയതാണ്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിന് തുല്യമാണത്.
യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ടാകാം, വീട്ടിലെ പട്ടിണി മാറ്റാൻ ഓടുന്നവരുണ്ടാകാം, ആശുപത്രി കേസുകൾക്ക് പോകുന്നവരുണ്ടാകാം. എല്ലാവർക്കും ഇപ്പോൾ കാർ പിടിച്ച് അതിൻ്റെ മുകളിൽ ഹോസ്പിറ്റൽ എന്ന് എഴുതിയിട്ട് അത്യാവശ്യ സർവീസ് എന്ന് എഴുതി പോകാൻ കഴിയണമെന്നില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഓട്ടോയും മറ്റു വാഹനങ്ങളൊക്കെ ബസ്സൊക്കെ തന്നെയാണ് ഇപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത്. അതിനുള്ള സൗകര്യം ഉണ്ടാകുക. ബഹിഷ്കരിക്കുന്നവർക്ക് ബഹിഷ്കരിക്കാം, അല്ലാത്തവർ നിങ്ങളുടെ ഇഷ്ടം പോലെ പോയിക്കോ എന്ന് പറയണം. അതാണ് ജനാധിപത്യ മര്യാദ. ബീഫ് വിഷയത്തിലൊക്കെ നമ്മൾ സ്വീകരിച്ചൊരു നിലപാടുണ്ടല്ലോ, എന്താ? ഞങ്ങൾ കഴിക്കുന്ന കഴിക്കും, കഴിക്കുന്നവർ കഴിക്കട്ടെ, അല്ലാത്തവർ കഴിക്കണ്ട, ആരും കഴിക്കരുത് എന്ന് പറയുന്നത് ഫാസിസമാണ് എന്നാണ് നമ്മളന്ന് പറഞ്ഞത്. ഇതിപ്പോ അന്ന് ഈ പറഞ്ഞ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്ത ആളുകളടക്കം അത് അന്ന് ആ ഈ മുദ്രാവാക്യം തന്നെയായിരുന്നല്ലോ ഏറ്റെടുത്തത്. അപ്പോൾ അത്തരം നയങ്ങൾ, നിലപാടുകൾ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ കാണിച്ചുകൂടാ? നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുക, അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നിലകൊള്ളുക എന്നതാണല്ലോ ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം. ഇതിപ്പോ അതിന് വിരുദ്ധമായിട്ടല്ലേ നടക്കുന്നത്. പണിമുടക്കി പണിമുടക്കിനെ എതിർക്കുകയോ അതിൽ അത് പൊള്ളയായ ഒരാശയാണെന്നൊന്നല്ല പറയുന്നത്, അതൊരു പ്രതിഷേധത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ മറ്റുള്ളവർ അതിൽ പങ്കുചേരണമെന്ന നിർബന്ധ ബുദ്ധി. തൊഴിലാളികൾ, ഏതൊക്കെ തരത്തിലുള്ള തൊഴിലാളികളുണ്ട്, പലചരക്ക് കടകളുണ്ട്, അത്തരത്തിലുള്ള കടകളുണ്ട്, പിന്നെ ബസ് സർവീസ്, പിന്നെ മറ്റ് ടാക്സി സർവീസ്, ഇങ്ങനെ തുടങ്ങി പിന്നെ നാട്ടിലെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങൾ ജനങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമായ സമരപരിപാടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ സംഘടിപ്പിക്കുന്ന സമരങ്ങളിലും പ്രതിഷേധങ്ങളിലും കുറച്ചുകൂടി മാന്യവും പക്വവും സാധാരണക്കാർക്ക് പ്രയാസങ്ങളില്ലാത്തതുമായ നയങ്ങൾ സ്വീകരിക്കുക എന്ന തലത്തിലേക്ക് നമുക്ക് വളരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കാമെന്ന് എനിക്ക് തോന്നുന്നു.